Hi guys, Krishiyidam പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നെൽകൃഷിയെ പറ്റി pathanamthitta ജില്ലയിലാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ പേർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതിലൂടെ നമുക്ക് പുതിയ പുതിയ കണ്ടന്റ് നിങ്ങളിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
പേര് സിദ്ദിഖെന്നാണ്.
ചേട്ടൻ്റെ പേര്?
കുഞ്ഞുമോൻ.
പിന്നെ ഇപ്പൊ നമുക്ക് എത്ര സ്ഥലമുണ്ട് ഇവിടെ മൊത്തം?
ഇവിടെ ഏതാണ് നാലായിരത്തി അഞ്ഞൂറ് പേരെ കണ്ടോ മൊത്തം അഞ്ഞൂറ്.
നാലായിരത്തി
അത് ആ
നാനൂറ് ഏക്കർ, നാനൂറ് കിലോ ഏക്കർ
ചില അത് ഇത് കുറേയൊക്കെ പിന്നെ വസ്തുക്കളായിട്ട് മാറി. ഈ നാലായിരത്തി അഞ്ഞൂറിൽ നാല് സൈഡും കുറെ
ആ
പുരയിടമായിട്ട് മാറ്റി
പുരയിടമൊക്കെ മാറി. അത് അതിൽപ്പെട്ട ഇതൊക്കെ. പക്ഷേ ഇതെല്ലാം ഉരുപ്പും പുരയിടമൊക്കെ ആയിട്ട്
ഇപ്പൊ എത്ര വർഷമായി ഇപ്പം നമ്മൾ നെൽകൃഷി ഇറക്കിയിട്ട്?
ആ ഇറക്കിയിട്ട് അപ്പോൾ ഞങ്ങൾ ഇത് നാല് മാസമായിട്ടുള്ളൂ, നാല് മാസം വിളവാണ്.
ആ, നാല് മാസമായി.
ഞങ്ങൾ ഡിസംബർ ഇരുപതിന് ഇറക്കിയതാണ്.
ഇത് എത്ര എത്ര വർഷം മുന്നേ തുടങ്ങിയത്?
പാരമ്പര്യമായിട്ടുള്ളതാണ്, നേരത്തെ മുതലുള്ള
പാരമ്പര്യം.
അല്ല
കൃഷിയാണ്.
അപ്പൊ ഇതിന്റെ വിത്തുകളും എങ്ങനെയൊക്കെയാണ്?
വിത്ത് നേരത്തെ സർക്കാരും തരുമായിരുന്നു, ഇപ്പം നമ്മൾ തന്നെ കാശ് കൊടുത്ത് മേടിക്കണം. പക്ഷെ അതിന്റെ സബ്സിഡി ഗവൺമെന്റ് തരും. കൊടുക്കുന്ന അത്ര കിട്ടില്ല, എന്നാലും കുറച്ച് കുറവാണ്, അത്രയേ ഉള്ളൂ.
എന്തായാലും കിട്ടുമെന്നേ ഉള്ളൂ, അല്ലാതെ
അപ്പൊ പണ്ട പണ്ടത്തെ അത്ര ലാഭമുണ്ട്.
പിന്നെ ഇല്ല, ഇപ്പം ലേബർ ചാർജ് കൂടുതലാണ്, ഒരുപാട് കൂടുതലാണ്.
ഇല്ല. ലേബർ ചാർജ് കൂടുതൽ. ഇതിനു മുമ്പ് ഒരാണുങ്ങൾക്ക് എണ്ണൂറ് രൂപ കൂലിയായിരുന്നു, എഴുന്നൂറ് അഞ്ഞൂറും ഒക്കെ അങ്ങനെ പല കൂലിയാണ്. ഇപ്പോൾ ഒരാണുങ്ങളെ വിളിച്ചിറക്കണമെങ്കിൽ ആയിരം രൂപ, ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പണിഞ്ഞ പെൺപിള്ള പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ അറുന്നൂറ് രൂപ കൂലി കാപ്പി.
പ്രത്യേകിച്ച് നെല്ലിൻ്റെ പണിക്ക് കൂടുതലാണ്.
ഇങ്ങനെയൊക്കെ ആയപ്പോൾ കൃഷി വളരെ പരിമിതമായി വരിക. ഒന്ന് ഒരു ഏക്കറിനകത്ത് കിട്ടിയാൽ ചിലപ്പം പത്ത് കിൻഡല്, ചിലപ്പോൾ എട്ട് കിൻഡല്, ചിലപ്പോൾ ഇരുപത്തഞ്ച് കിൻഡല്, ഇങ്ങനെ പല കാര്യം. ഇപ്രാവശ്യം ഈ പാടം മൊത്തം വരിക. അത് ഓരോ വരികയെന്ന്
വലിയ കളയാണ് മൊത്തം ഇപ്രാവശ്യം. ഭയങ്കര ലേബറായ ഇപ്രാവശ്യം
അപ്പൊ നമ്മൾ അതിനായിട്ട് നമ്മളൊന്നും ചെയ്തില്ല.
എല്ലാം ചെയ്തു.
ചെയ്യാനായിട്ട് ഗവൺമെന്റ് എന്തെങ്കിലും ഒരു എന്തോന്ന് പറയണ്ടേ, ഇന്ന മരുന്ന് ചെയ്താൽ അത് നശിച്ചു പോകും എന്ന് ഗവൺമെന്റ് അല്ലേ പറയുന്നത്, ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
അവിടുന്ന് നമ്മളെ കൃഷിഭവനിൽ നിന്നൊന്നും ആരും വരാറില്ല.
ആര് വന്നു കുറെയൊക്കെ നോക്കി വെച്ച് പോകും,
വന്ന് നോക്കണല്ല വേറെ ഒന്നും.
വേറെ ഒരു പ്രയോജനമില്ല.
അപ്പൊ നമുക്ക് എത്ര ഇപ്പൊ ഇട്ട് കാണും മൊത്തത്തിൽ? ഇപ്പൊ
എങ്ങനെ
എത്ര നമ്മളെ വിത്ത് വിതറി കാണും? ഇപ്പൊ ഏകദേശം ഇവിടെ
അത് അത് ഏക്കറിന് ഒരു പത്ത് പറ, അതായത് ഈ സർക്കാർ കണക്ക് നാൽപ്പത് കിലോയാണ്. ഞങ്ങളൊരു അറുപത് എൺപതും ഒക്കെ വിതയ്ക്കും. എന്നെങ്കിലേ നെല്ല് കാണത്തുള്ളൂ, വിള കാണത്തുള്ളൂ, അല്ലെ ഒന്നും കാണത്തില്ല.
ഇല്ല, കാണത്തില്ല, കണ്ടത്തിലൊന്നും
സർക്കാരിന് കണക്ക് നാൽപ്പത് കിലോ ആണ്, പക്ഷെ ഞങ്ങൾ അറുപത് എൺപതൊക്കെ വിതയ്ക്കും.
ഇപ്പൊ നമ്മളെ ഹാർവെസ്റ്റ് കഴിഞ്ഞായിരുന്നു, ഇന്നലെ കഴിഞ്ഞായിരുന്നു.
ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞാൽ മതി, പിന്നെ കൊയ്ത്തെല്ലാം കഴിഞ്ഞു.
ഇപ്പൊ എത്ര കിട്ടി നമുക്ക് അതിന്?
ഒന്നും ആയിട്ടില്ല, തൂക്കി നോക്കിയിട്ടില്ല. ഇനിയും സപ്ലൈ കൂടെ വണ്ടി വരണം, വന്ന് കഴിഞ്ഞിട്ട് തൂക്കി കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ
നോക്കിയില്ല.
പറയാൻ കഴിയും.
കൃത്യമായിട്ട് എത്ര കിട്ടിയത്.
ഏത് വെറൈറ്റി ഇട്ടേക്കണേ?
ഇത് ഉമയെന്ന് പറയും, ഉമ ഡി വൺ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിത്തിനങ്ങൾ.
ഉമ്മ. ഇത് ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും നമ്മൾ വെറൈറ്റി മാറി.
ഇല്ല, ഇതിപ്പം നാല് വർഷമായിട്ട് ഈ വിത്ത് തന്നെയാണ്. ഇതിന് മുമ്പ് പന്ത്രണ്ട് അമ്പത്തഞ്ച് എന്ന് പറയുന്ന വിത്തായിരുന്നു, ഇപ്പം അതില്ല, ഇപ്പം അതിന് പകരം ഇതാണ്.
ഇതിൽ നിന്ന് തന്നെ നമ്മൾ വിത്ത് മാറ്റി.
ഇത് ഞങ്ങൾ പണ്ട് വെക്കാറുണ്ട്, പക്ഷെ ഇപ്പൊ വെക്കാറില്ല.
നമ്മൾ
ഈ വിത്ത് തന്നെ വേറെ വരും, റെഡിമെയ്ഡ് വരും.
അപ്പൊ അങ്ങനെ പുതിയ പുതിയ വിത്താണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ നമുക്കിപ്പോ ജോലിക്കായിട്ട് ഇവിടെ കുറെ ആൾക്കാരുണ്ടോ? അത് നിങ്ങളെ ഫാമിലി എല്ലാവരും
ഞങ്ങളിപ്പോ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. അത് ജോലി അതേ ഒരാള് ആളില്ലാന്ന് ഒരു ബംഗാളിയെ വിളിച്ചിട്ട്
ചെയ്യാം.
ഈ ജോലിക്കായിട്ട് ആളുകൾ പറഞ്ഞില്ല.
വരുന്നില്ല, ആളില്ല,
ആളില്ല, ആള് ഓരോ വർഷം കഴിയുന്നതോറും കുറഞ്ഞോണ്ടിരിക്കുകയാണ്.
ആളുമില്ല, പെണ്ണുമില്ല.
പണ്ട് ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു, ഇപ്പൊ ആള് കുറഞ്ഞോണ്ടിരിക്കുകയാണ്. അതിൻ്റെതായ അഭാവം കാർഷിക മേഖലയ്ക്കുണ്ട്. ലേബർ ചാർജ് കൂടുതലാണ്, ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റ് നമുക്ക് കിട്ടില്ല.
അതിൻ്റെ
പിന്നെ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു തൊഴിലാണിത്, അതുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. അത്ര മാത്രം.
ചേട്ടന് വേറെ ആ, നമ്മൾ ജോലി അങ്ങനെ വല്ലതും ഉണ്ടോ?
ഞാനൊരു പ്രവാസിയായിരുന്നു, ഇപ്പം നാട്ടിൽ ഇതുമായിട്ട് കൂടി. അതിന് മുമ്പേ കൃഷി ഉണ്ടായിരുന്നു. ഇടക്കാലം കുറച്ച് പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് വീണ്ടും തന്നെ കൂടി.
നെൽകൃഷി തന്നെയാണ് മെയിൻ.
ഇവിടെ ആദ്യം കൃഷി കൃഷി.
അപ്പൊ നമ്മൾ ആ കാണുന്ന harvester എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. മലയാളത്തിൽ എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് പറഞ്ഞേക്കാം കേട്ടോ. എൻ്റെ അടുത്തേക്ക് പോവാം. ഗയ്സ്, നമ്മളിവിടെ ബണ്ട് കെട്ടിയേക്കണ നമ്മളെ ച- ആ, മണ്ണൊക്കെ ഇട്ട് ചാക്ക് വെച്ചാണ് ബണ്ട് കെട്ടിയേക്കണത്. അതാകുമ്പം നനഞ്ഞാലും വലിയ പ്രശ്നമില്ല. എന്നുവെച്ചാൽ ഈ വെള്ളം നമ്മൾ ഇത് ചെറിയ വെള്ളം പോണ ഒരു സോഴ്സാണ്. അപ്പൊ അതിൻ്റെ അകത്തോട്ട് വെള്ളം ഛേ ഇതിൻ്റെ അകത്തുള്ള മണ്ണ് വെള്ളത്തിൽ ഇറങ്ങത്തില്ല. അതിനാണ് ചാക്കിട്ടേക്കണത്. നമ്മളെ പാടം കൊയ്ത്ത് ചെയ്യുന്ന സമയത്ത് ഒത്തിരി പ്രാണികൾ ഇവിടെ കാണും. അതിനെല്ലാം പിടിക്കാനാണ് ഈ കൊക്കുകളെല്ലാം വന്നിരിക്കുന്നത്. മലയാളിയാണോ?
മലയാളം, തമിഴ്.
തമിഴ്. മോർണിംഗ് സ്റ്റാർട്ട് பண்ணிட்டீங்களா?